സ്ത്രീകൾ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് QBG. ഞാനും QBGയിലെ ഒരു അംഗമാണ്. QBGയുടെ ഈ വർഷത്തെ ഇയർ എൻഡിങ് എക്സിബിഷൻ ഡിസംബർ 30, 31 തീയതികളിൽ കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ നടക്കുകയാണ്. അപ്പം അതിനകത്ത് ഒരുപാട് സ്റ്റോളുകൾ ഇടുന്നുണ്ട്. നമ്മുടെ അമ്മമാർ കൈകൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ ഒരുപാടുണ്ട്. മുടി തഴച്ച് വളരാൻ വേണ്ടി നമ്മുടെ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന എണ്ണ, സോപ്പുകൾ, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പോലും മുഖത്തൊക്കെ പുരട്ടാവുന്ന നിറം വർദ്ധിപ്പിക്കാനായിട്ടും അതുപോലെ മുഖത്തെ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പല പല നാച്ചുറൽ പ്രൊഡക്ട്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഫുഡ് ഐറ്റംസ്, ഇങ്ങനെയെല്ലാം നമ്മുടെ അമ്മമാർ ശുദ്ധമായിട്ടുണ്ടാക്കുന്നത് നമുക്ക് മിതമായ വിലയിൽ കിട്ടും. അപ്പം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഉയരാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമമാണിത്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ നല്ലതാണ്, നാച്ചുറലായിരിക്കും, അമ്മമാരുടെ ഒരു സ്നേഹവും കരുതലും കൂടി ഉള്ളതായിരിക്കും. അപ്പം 5 സ്ത്രീകൾ നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ചെയ്യുന്ന ഒരു മഹത്തായ ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പം നമ്മളതിനെ കഴിയുന്ന അത്രയും സപ്പോർട്ട് ചെയ്യണം. അപ്പം പറ്റുന്ന എല്ലാവരും ഡിസംബർ 30, 31 തീയതികളിൽ കൊച്ചിയിലെ പനമ്പള്ളി നഗറിലുള്ള ഈ ഒരു എക്സിബിഷന് പങ്കെടുക്കണം. അതിനകത്ത് ഇടുന്ന സ്റ്റാളുകളാണ് ഈ മോളിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഏവരെയും ഒരിക്കൽ കൂടി ഈ എക്സിബിഷനെ ക്ഷണിച്ചു കൊള്ളുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നതുവരെ ബൈ.